നമസ്കാരം. നമ്മുടെ മാതൃഭൂമി ചാനലിലെ വൈറ്റ് വാഷ് മോഹൻ ഉണ്ടല്ലോ, അഭിലാഷ് മോഹനൻ. അദ്ദേഹത്തിന് കോൺഗ്രസ് വയനാട്ടിൽ എത്ര രൂപ പിരിച്ചു എന്നറിയണം. അതിൻ്റെ പേരിൽ അദ്ദേഹം കോൺഗ്രസ് ചർച്ചയിൽ കോൺഗ്രസ് പ്രതിനിധിയോട് വളരെ പരുഷമായ ഭാഷയിലൊക്കെ ചാടിക്കടിക്കുന്നത് പോലെ സംസാരിക്കുന്നതൊക്കെ ഉണ്ട്. എൻ്റെ മോഹന, ഛേ മോഹനപുത്ര, നിങ്ങളുടെ ഭാര്യയ്ക്ക് മറ്റേ അനധികൃത നിയമനം ഏതോ ഒരു യൂണിവേഴ്സിറ്റിയിൽ കൊടുത്തതായിട്ടുള്ളൊരു വാർത്ത പണ്ട് കേട്ടിരുന്നു. ഇനി അതുകൊണ്ട് അത് നേരാണെങ്കിൽ അതുകൊണ്ടുള്ള വല്ല വിധേയത്വം കൊണ്ടിട്ടാണോ നിങ്ങൾ ഇതുപോലെ ഭരണകക്ഷിക്ക് ഓശാന പാടാൻ വേണ്ടി ഇത്തരം വ്യാജ വാർത്തകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്? കോൺഗ്രസ് എവിടെയെങ്കിലും പിരിവ് നടത്തുമെന്ന് പറഞ്ഞിരുന്നോ വയനാട്ടിന് വേണ്ടിയിട്ട്? അങ്ങനെയല്ലല്ലോ അവർ പറഞ്ഞത്. വീടുകൾ നിർമ്മിച്ചു കൊടുക്കുമെന്നാണ് പറഞ്ഞത്. സിദ്ധരാമയ്യയുടെ സർക്കാർ പറഞ്ഞിരുന്നു, തെലങ്കാന സർക്കാർ പറഞ്ഞിരുന്നു, രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നൂറ് വീടുകൾക്കുള്ള സ്ഥലം കണ്ടെത്തിയിരിക്കുന്നു. അത് സ്പോൺസർഷിപ്പ് മുഖേനയാണ് വീടുകൾ പണിയാൻ പോകുന്നത്. ഇവിടെ ആയിരത്തോളം വീടുകൾ കെ പി സി സി പണിത് കൊടുത്തത്, പ്രളയത്തിന് ശേഷം പണിത് കൊടുത്തതും സ്പോൺസർഷിപ്പുകൾ മുഖേനയാണ്. അല്ലാതെ നാട്ടിലിറങ്ങി രസീത് കുറ്റിയടിച്ച് വിരിച്ചിട്ടല്ല. ഏതെങ്കിലും ഒരു പിരിവ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദാരുണ സംഭവം നടന്നാൽ ഉടനെ റെഡ് ബക്കറ്റും എടുത്തും നാട്ടുകാരുടെ നെഞ്ചത്ത് കയറാൻ വരുന്നവരല്ല കോൺഗ്രസ്സുകാർ. യൂത്ത് കോൺഗ്രസിന്റെ ചെറിയ രീതിയിലുള്ള പിരിവ് നടന്നു എന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. എൺപത് ലക്ഷത്തോളം രൂപ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. എൺപത്തെട്ട് ലക്ഷം എന്തോ പറയുന്നത് കേട്ടു. ഒരു ഭരണപക്ഷത്തിന് കിട്ടുന്ന അത്രയും പൈസ പ്രതിപക്ഷത്തിന് കിട്ടുമെന്ന് വിചാരിക്കുന്ന മണ്ടറാണോ മോഹനന്റെ പുത്രൻ? ഇവിടെ ഡിവൈഎഫ്ഐ അടക്കമുള്ള അല്ലെങ്കിൽ സി പി എം അടക്കമുള്ള ഒരു കുത്തിന് പിടിച്ച് കാശ് വാങ്ങും. അവർക്ക് പതിനായിരവും ലക്ഷങ്ങളും കിട്ടുമ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന സംഘടനയ്ക്ക് പത്ത് രൂപയോ നൂറ് രൂപയൊക്കെ കിട്ടുള്ളൂ. അവരാ പിരിവ് കൊണ്ട് വീട് നിർമ്മിക്കാമെന്ന രീതിയിലല്ല മുന്നോട്ട് പോയിട്ടുള്ളതെന്നാണ് വ്യക്തമാകുന്നത്. അവർ മുപ്പത് വീടുകൾ പണിത് കൊടുക്കാമെന്ന് പറഞ്ഞു. ആ വീടുകൾ നിർമ്മിക്കാനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇവിടെ മറ്റുള്ളവരെല്ലാം വീട് വെച്ച്, ലീഗ് പോലും വളരെ വളരെ ആർജവത്തോട് മുന്നോട്ട് പോയ ലീഗ് പോലും വീട് നിർമ്മിക്കാനുള്ള പ്രാരംഭ പ്രവർത്തനം ഈ വയനാട് എന്ന് പറയുന്ന സ്ഥലത്ത് കൃത്യമായ ഭൂമിയും കാര്യങ്ങളും കിട്ടാനുള്ള പ്രശ്നം കാരണമാണ് നീണ്ടുപോകുന്നത്. സർക്കാർ ഇവിടെ വീട് നിർമ്മിച്ചോ? എണ്ണൂറോളം എണ്ണൂറ് കോടിയോളം രൂപ കിട്ടിയ സർക്കാർ ഇവിടെ വീട് നിർമ്മിച്ചോ? അതിന് നിനക്കൊന്നും ചോദ്യമില്ല. അവർ പോലും നിർമ്മിക്കുന്നില്ല. അവിടെയാണ് പ്രതിപക്ഷ സംഘടനകൾ ഇത്രയും ആർജവത്തോടുകൂടി മുന്നോട്ട് വന്ന് അവർക്ക് കഴിയാവുന്നത്ര സഹായം ചെയ്തു കൊടുക്കുമ്പോൾ അതിനെയും വിമർശിച്ച് ഇല്ലാതാക്കാൻ നോക്കുന്ന നീയൊക്കെ മനുഷ്യരാണോടാ? പ്രതിപക്ഷത്തിന് എന്ത് സത്യത്തിൽ പ്രതിപക്ഷം ഇത് ചെയ്യേണ്ടതുണ്ടോ? പ്രതിപക്ഷം ഇത് ചെയ്യേണ്ടതില്ല. ഇവിടെ ഇത് ചെയ്യാനായിട്ട് ഭരണകൂടമുണ്ട്, ഭരണകൂടത്തിന് പണം കൊടുക്കുന്നുണ്ട്. എന്നിട്ടും ആ ഭരണകൂടം ഇത് ചെയ്യില്ല. മനുഷ്യവിരുദ്ധനായ പിണറായി വിജയന് മനുഷ്യരുടെ കണ്ണീര് കണ്ടു കഴിഞ്ഞാൽ ഒന്നും തോന്നില്ല എന്നത് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പ്രതിപക്ഷ സംഘടനകൾ ഈ സഹായത്തിന് ഇറങ്ങി പുറപ്പെടുന്നത്. അപ്പോൾ അവർ ഒരു വീട് പണിതാൽ പോലും, അവർ മുപ്പത് വീട് പറഞ്ഞു, അവർ പറഞ്ഞു അവർ ഒരു വീട് പണിതാൽ പോലും ഒരു നേട്ടമാണ്. കാരണം അവർ പ്രതിപക്ഷത്തിരിക്കുന്ന സംഘടനകളാ, ചാരിറ്റി ഓർഗനൈസേഷനൊന്നുമല്ല. അവരല്ല ഭരണം നിയന്ത്രിക്കുന്നത്. അവരത് ചെയ്യാൻ മനസ്സോടുകൂടി മുന്നോട്ട് വരുമ്പോൾ സ്പോൺസേഴ്സിനെ കണ്ടുപിടിച്ച് അത് ചെയ്യുമ്പോഴത്തേക്ക് അതിന് കൈയടിക്കേണ്ടവരല്ലേ, അതിന് പിന്തുണ കൊടുക്കേണ്ടവരല്ലേ നിങ്ങൾ മാധ്യമങ്ങൾ? അത് മാറ്റിവെച്ചിട്ട് ഭരണപക്ഷത്തിന് ഓശാന പാടുവാൻ, ഇവിടുത്തെ എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിക്കുവാൻ വേണ്ടിയിട്ട് ഇത് വ്യാജമായ ഒരു വാർത്തയുണ്ടാക്കി ഫണ്ട് മുക്കി എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസിന്റെ ഫണ്ട് പിരിവ് എവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പുകമറ സൃഷ്ടിച്ചുകൊണ്ട് നിങ്ങൾ എന്താണ് നേടാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ ആരെയാണ് പുകമറയിൽ നിർത്താൻ നോക്കുന്നത്? കോൺഗ്രസ് പിരിക്കും, വീണ്ടും പറയുന്നു, കോൺഗ്രസ് ഫണ്ട് പിരിക്കുമെന്നാണോ പറഞ്ഞത്? അല്ല, കോൺഗ്രസ് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ നൂറ് വീടുകൾ അത് പ്രാരംഭ പ്രവർത്തനങ്ങളിൽ എത്തുന്നു. അതുപോലെ തന്നെ നാനൂറ് ഉപഭോക്താക്കളുള്ള സ്ഥലത്തിന് വീടുകളുടെ ആവശ്യം വേണ്ടി വരുന്നില്ല, അത് മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പിരിവ് എന്ന് പറയുന്നതിന്റെ പ്രസക്തിയും അവിടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഈ തരത്തിൽ വസ്തുതകൾ നമ്മുടെ കൺമുമ്പിൽ നിൽക്കുമ്പോഴത്തേക്കും പിണറായി വിജയനെ പെയിന്റ് അടിക്കാൻ വേണ്ടി, വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടി വൈറ്റ് വാഷ് മോഹനൻ രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ കേരളത്തിന്റെ പൊതുസമൂഹം സത്യം മനസ്സിലാവുമ്പോൾ പുറംകാലിനടിക്കും. നിന്റെ ഭാര്യയ്ക്ക് ജോലിയുണ്ടെങ്കിൽ, നിനക്ക് ഭാര്യയ്ക്ക് പുറം പിൻവാതിൽ നിയമനം തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ കൂറ് കാണിക്കേണ്ടത് ഇവിടുത്തെ ജനവിരുദ്ധ സർക്കാരിനെതിരെയുള്ള പ്രതികരണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുകൊണ്ടാവരുത്. അത് സമൂഹത്തിനെതിരെ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും, പൊതുസമൂഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും. കുറച്ചൊക്കെ ധാർമ്മികത കാണിക്കുക.